ഇവിടെ ഇപ്പോ BJP പ്രവർത്തകരുടെ ഒരു കൂട്ടമുണ്ട്. ഈ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ വിഷയത്തിൽ അവർക്ക് പ്രതിഷേധമുണ്ട്. എന്താണ് ബാരിക്കേഡിന്റെ പ്രശ്നം? എന്താണ്?
സാറേ, ഞാൻ രാവിലെ മുതൽ ഇവിടെ എല്ലാ പരിപാടിയും പങ്കെടുത്തിട്ടുണ്ട്. Congress ഇന്റെ പരിപാടിക്കോ മാർക്സിന്റെ പരിപാടിക്കോ അവിടെ ബാരിക്കേഡ് വെച്ചില്ല. ഞങ്ങളെ എന്തിനു ഭയപ്പെടണു? പിണറായി സർക്കാർ ഞങ്ങൾ എന്തിനു ഭയപ്പെടണു? ഞങ്ങളെ എന്തിനു ഭയപ്പെടണോ? ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങളുടെ സ്ഥലം അതുവരെ അനുവദിച്ചിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾ ഇവിടെ വെച്ച് പേടി കൊണ്ടല്ലേ? അപ്പൊ ഞങ്ങളെ പേടി കൊണ്ടല്ലേ ഇവിടെ തടഞ്ഞത്?
തടയേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കോ ഒരു Congress പാർട്ടിക്കോ ഇവിടെ ബാരിക്കേഡ് വെച്ച് തടയേണ്ട ആവശ്യമില്ല. BJP പ്രവർത്തകർ ജയിക്കുന്നുള്ള, കൃഷ്ണകുമാർ ജി ജയിക്കുന്നുള്ള ഒരേ ശതമാനത്തിലാണ് കൃഷ്ണകുമാർ ജി.
മേഡം പറയൂ. 100% കഴിഞ്ഞു കഴിഞ്ഞു.
വിചാരിച്ചോ?
ബോലോ!
ഉന്നത വിധികൾ നടക്കുന്ന മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. ഉറപ്പിച്ച് താമര വീഴും ഇപ്രാവശ്യം. കൃത്യമായ വോട്ടിന് 2-3 പ്രാവശ്യം വന്നു പോയെങ്കിലും ഇപ്രാവശ്യം ഉറപ്പിച്ച് താമര വീഴും.
തീർച്ചയായും ഇത് അതായത് രതീഷ്, ഇവിടെ BJP പ്രവർത്തകരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
കള്ളത്തരമില്ലാതെ നല്ല
എന്തുകൊണ്ടാണ് UDFന്റെയും LDFന്റെയും പ്രവർത്തകരെ തടയാത്തത് എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
LDFനെയും തടയാത്തത്.
അവിടെ ചെണ്ടമേളം കേൾക്കാം, കൊട്ടും മേളവും തുടങ്ങിക്കഴിഞ്ഞു.
കൊട്ടും മേളവും തുടങ്ങിക്കഴിഞ്ഞു.
ബാരിക്കേഡിന്റെ ഇപ്പുറത്ത് നിറയെ BJP പ്രവർത്തകരാണ്.
പാലക്കാടിന്റെ നഗരത്തിലെ നഗരവീഥികളിൽ.
BJP പ്രവർത്തകരുടെ ആവേശം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാരിക്കേഡ് വെച്ച് തടഞ്ഞതിലാണ് അവർക്ക് ബുദ്ധിമുട്ടുള്ളത്. കൊട്ടും മേളവും വാദ്യങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലേക്ക് ഇപ്പോൾ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരം നീങ്ങുകയാണ്.
കൊട്ടിത്തുടങ്ങുന്നു, മേളം തുടങ്ങുന്നു, ചുവട് വയ്ക്കുന്നു.
അതെ.
ആളുകളൊക്കെ Kottikalasham ത്തിന്റെ വൈബിലേറുന്ന കൊട്ടിക്കയറുന്ന കാഴ്ചയിലേക്ക് പോകുന്നു. NDA ക്യാമ്പിൽ ഇതാ ആ ഓളത്തിലേക്ക്, ആ ആവേശത്തിലേക്ക് കാഴ്ചകൾ മാറുകയാണ്. പ്രവർത്തകർ ചുവട് വെച്ച് തുടങ്ങിയിരിക്കുന്നു.
പാലക്കാടൻ പോരിന്റെ ക്ലൈമാക്സ് സീനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ വിവിധ ഇടങ്ങളിലെ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. നഗരം നിറഞ്ഞിരിക്കുന്നു.